ഒരു 101 അംഗ കമ്മിറ്റി, ശ്രീ റോയിസ് മാത്യു ജനറൽ കൺവീനറായും അഭിവന്ദ്യ ഇടവ മെത്രാപ്പൊലീത്ത യൂഹാനോൻ തിരുമേനി ചെയർമാനായും ഒരു 101 അംഗ കമ്മിറ്റി ഇതിന്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നു. ഇടവക എന്ന് പറയുന്ന ഏകദേശം 315 അംഗങ്ങൾ, കുടുംബങ്ങളുള്ളതായ ഒരു ഇടവകയാണ്. ഏകദേശം 1500 അടുത്ത് ആളുകൾ ആ ഇടവകയുടെ ഭാഗമായിട്ട് നാട്ടിലും പുറത്തുമൊക്കെയായിട്ട് വസിക്കുന്നുണ്ട്. ഒരു പക്ഷെങ്കിൽ ഈ യാക്കോബായ സഭയുടെ കീഴിൽ പുരാതനമായ ദേവാലയങ്ങളിൽ ഒന്ന് മാന്തുകയാണ്. പല ഓമല്ലൂർ പള്ളിയൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോയതിനു ശേഷം ഏറ്റവും പുരാതനമായ പള്ളിയുള്ളത് മാന്തുകയാണ്. 150 വർഷത്തിൽ പരം പഴക്കമുള്ളത്. അതിനുശേഷം 100 വർഷം പിന്നിടുന്ന പള്ളികളിൽ ഒന്നാണ് മഞ്ഞനിക്കര പള്ളി. സഭാ തർക്കത്തെ തുടർന്ന് ആണ് ഈ പള്ളി പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന് കീഴിൽ നിൽക്കുവാൻ ആഗ്രഹിച്ച വിശ്വാസികൾ ചേർന്നാണ് ഈ പള്ളി സ്ഥാപിച്ചതും അത് ഇന്ന് നിലനിന്ന് പോരുന്നത് പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തോടുള്ള ഭക്തി വിധേയത്വത്തിൽ ആണ് എന്നിവിടെ ഈ അവസരത്തിൽ അറിയിക്കുന്നു.
പിന്നെ ഇടവകയിൽ 13, ഈ തിരുമേനി ഉൾപ്പെടെ 14 വൈദികരുണ്ട്. അവരും ഈ ഓരോ കമ്മിറ്റിയിലെ അംഗങ്ങളാണ്. ബഹുമാനപ്പെട്ട അച്ഛനും ഞാനും ഇടവകയിലെ അംഗങ്ങൾ കൂടിയാണ് വികാരിയായിട്ട്, സഹവികാരിയായിട്ട് പ്രവർത്തിക്കുന്നത്.
ഈ 100 വർഷത്തെ ചരിത്രത്തിനിടയിൽ ഇടവാംഗങ്ങൾ തന്നെയാണ് എപ്പോഴും ആ പള്ളിയുടെ വികാരിമാരായിട്ട് ശുശ്രൂഷ ചെയ്യുന്നത്. എന്നാൽ വല്യച്ഛനെ സഹായിക്കാനായിട്ട് 2 വർഷം മാത്രമേ ഉള്ളൂ ഇടവയ്ക്ക് പുറത്തുനിന്ന് ഒരാൾ അച്ഛനെ സഹായിക്കാൻ, അച്ഛൻ അവിടെ വികാരിയായിരുന്നപ്പോൾ അച്ഛനെ സഹായിക്കാനായിട്ട് ശുശ്രൂഷിച്ചിട്ടുള്ളത്. ബാക്കി ഈ 100 വർഷവും ഇടവകയിലെ പട്ടക്കാർ തന്നെയാണ്. ഇപ്പോൾ ജീവനോടെയുള്ള ഈ കുര്യാക്കോസിനോട് വല്യച്ഛൻ 50 വർഷക്കാലമായി ഇടവകയുടെ വികാരിയായിരുന്നു. അദ്ദേഹത്തിന്റെ സഹോദരൻ ഇപ്പോഴത്തെ വല്യച്ഛൻ എന്ന് പറയുന്നത് മൽപ്പാനച്ഛന്റെ കൊച്ചുമകൻ, മൽപ്പാനച്ഛന്റെ മകൻ കുര്യാക്കോസ് കത്തനാരാണ് ബാവായെ ക്ഷണിച്ചത്. അദ്ദേഹത്തിന്റെ മകൻ മാത്യൂസ് അച്ഛനാണ് ഇപ്പോഴും ഓണററി വികാരിയായിട്ട് അദ്ദേഹം സേവനം അനുഷ്ഠിക്കുന്നു. അദ്ദേഹത്തിന്റെ സഹോദരൻ കുര്യാക്കോസ് അച്ഛനും ആ പള്ളിയുടെ തന്നെ വികാരിയായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരാണ് ആ ഇടവകയിൽ ശുശ്രൂഷിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും അച്ഛൻ പറഞ്ഞ പോലെ ആ ഇടവകയിലെ അംഗങ്ങളാണ്.
ഈ ഡീറ്റെയിൽസിന് ഡീറ്റെയിൽസുകൾ ഇതിനകത്തുണ്ട് കേട്ടോ. നമ്മൾ ഇതിനകത്ത് ഒരുപാട് ഡീറ്റെയിൽസ് ഏകദേശം എല്ലാം അച്ഛൻ പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ നമ്മൾ മഞ്ഞനിക്കരയിൽ പെരുന്നാൾ നടക്കുമ്പോൾ തീർത്ഥാടകർക്ക് എല്ലാ വർഷവും അവിടെ കഞ്ഞി ഒരുക്കുന്നതും സ്തെഫാനോസ് പള്ളിയുടെ നേതൃത്വത്തിലാണ്. പെരുന്നാൾ രണ്ട് പള്ളികൾ, ദേറ ഇടവകയല്ല, എന്നാൽ ദേറ എന്ന് പറയുന്നത് ദേറായാണ് പെരുന്നാൾ അത് ഹോസ്റ്റ് ചെയ്യുന്നത്. എന്നാൽ ഇടവകയുടെ സഹകരണത്തിലാണ് ഇപ്പോഴും അത് ചെയ്തു പോരുന്നത്,
2000 കിലോ അരിയോളം അവർ
അത് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ബാബയുടെ ശ്രാദ്ധം മഞ്ഞനിക്കര നടത്തുന്നതും സ്തെഫാനോസ് പള്ളിയുടെ നേതൃത്വത്തിലാണ്. അതായത് പെരുന്നാൾ കഴിയുന്നതായ ഞായറാഴ്ചയാണ് ശ്രാദ്ധ നടത്തുന്നത്. ഇടവകയുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്.
പള്ളി പുതുക്കുപണി അങ്ങനെ പ്ലാനുണ്ട്.
പള്ളിയുടെ റിനോവേഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഒരു ജൂബിലി സ്മാരകം, ഒരു ബിൽഡിംഗ് ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പോൾ പുതിയൊരു പള്ളിയെ കുറിച്ച് ചിന്തയുണ്ട്, പക്ഷേ ഉടനെ അതില്ല. ഇപ്പോൾ നിലവിലുള്ള പള്ളി റിനോവേറ്റ് ചെയ്യുന്നത് മാത്രമേ.
സ്കൂള് മാത്രമേ അതോ വേറെ?
സ്കൂൾ ഭദ്രാസനത്തിന്റെ.
ഭദ്രാസനത്തിന്റെ. നിലവിലുള്ള പള്ളിയുടെ ചരിത്ര പ്രാധാന്യം ഉള്ളതുകൊണ്ട് തന്നെ അതിനെ നമുക്ക് മാറ്റിയെടുക്കാനൊക്കത്തില്ല. അതിനെ റിനോവേറ്റ് ചെയ്യാന്നുള്ളതാണ് മെയിനായിട്ടുള്ളത്. പുതിയ പള്ളി മനസ്സിൽ സങ്കല്പത്തിലുണ്ട്.
പക്ഷേ ആ പള്ളി ഡിമോളിഷ് ചെയ്തുകൊണ്ട് പുതിയൊരു പള്ളി ഉദ്ദേശിക്കുന്നില്ല. പുതിയ സ്ഥലത്തൊരു പള്ളിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാ മാധ്യമ പ്രവർത്തകരോടുള്ളതായി നന്ദി അറിയിക്കുന്നു. ദയവായിട്ട് ഞങ്ങളുടെ റിക്വസ്റ്റ് എന്ന് പറയുന്നത് പരമാവധി വാർത്തകൾ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് വേണ്ടി ചെയ്തു തരണം എന്നുള്ളതാണ്.
പേര് പറഞ്ഞാൽ?
ഒന്നുകൂടെ ഒന്ന് പറഞ്ഞാൽ.
പേര്, പേര്, അങ്ങനത്തെ പേര്.
എന്റെ പേര് എബി സ്റ്റീഫൻ, ഇടവകയുടെ വികാരിയാണ്. ഫാദർ ബോബി ജി വർഗീസ്, അസിസ്റ്റന്റ് വികാരി, റോയിസ് മാത്യു, ജനറൽ കൺവീനർ, അതുപോലെ തന്നെ അഡ്വക്കേറ്റ് സെബി പി മാത്യു, ഫിനാൻസ് കൺവീനർ, അതുപോലെ തന്നെ വർഗീസ് ടി ഡാനിയൽ, ഇടവക സെക്രട്ടറി, അതുപോലെ തന്നെ രാജൻ ജോർജ്,
രാജൻ ജോർജ്.
കുടുംബ യൂണിറ്റ് ജനറൽ സെക്രട്ടറി.
മോനി ഡാനിയൽ ഇവിടെ സംഗീതം.
മോനി ഡാനിയൽ.
റോയിസ് മാത്യു.
മോനി ഡാനിയലുണ്ട്. ഔട്ട്സൈഡ് കേരളയുടെ റെപ്രസെന്റേഷൻ ലിൻസൺ.